Now simple I T ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ നോക്കാമെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. പലർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. ഇതിനായി ആദ്യം തന്നെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ശേഷം ഈ സെർച്ച് ബാറിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റാണല്ലോ നമുക്ക് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ട് വോട്ടർ ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ഈ കാണുന്ന രണ്ടാമത്തെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നമ്മുടെ ജില്ലയും അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലവും രേഖപ്പെടുത്തുന്നതിനുള്ള രണ്ട് കോളങ്ങൾ കാണാം. ഇതിൽ ഞാൻ ആദ്യത്തെ കോളത്തിൽ പാലക്കാട് എന്നും രണ്ടാമതായി നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ഏത് നിയമസഭയാണോ ആ നിയമസഭാ മണ്ഡലം ഇവിടെ ഉൾപ്പെടുത്തുക. ഞാനിവിടെ മണ്ണാർക്കാട് എന്ന് സെലക്ട് ചെയ്യുന്നു. ഇനി താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് പോളിംഗ് സ്റ്റേഷൻ വന്നതായി നമുക്കിവിടെ കാണാം. ഇതിൽ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിലും അവിടെ എവിടെയാണോ താമസം, അതായത് എവിടെയായിരുന്നു നിങ്ങൾക്ക് അന്ന് വോട്ട് ചെയ്യാനുള്ള ബൂത്ത്, അതിവിടെ നിന്നും സെലക്ട് ചെയ്യുക. ഞാനിവിടെ എ എൽ പി എസ് പാലക്കാഴി പടിഞ്ഞാറ് ഭാഗം എന്നുള്ളത് ഡൗൺലോഡ് ചെയ്യുന്നു. സേവ് ഫയൽസ്, ഓപ്പൺ ഇൻ, ശേഷം save document, show in folder. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ പി ഡി എഫ് ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആയത് കാണാം. ഇനി രണ്ടായിരത്തി രണ്ടിൽ ഞാൻ സെലക്ട് ചെയ്ത ആ പോളിംഗ് സ്റ്റേഷനിലുള്ള എല്ലാവരുടെയും പേര് ഇവിടെ വന്നിട്ടുണ്ടാവും. രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത എല്ലാ വ്യക്തികളുടെയും പേര് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ നിന്നും നമുക്ക് നമ്മുടെ പേര് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.